കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ കൃഷി ചെയ്തവർ ഈ വർഷം നിരാശയിൽ. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ശീതകാല പച്ചക്കറികളായ ക്യാബേജ്, കോളിഫ്ലവർ തുടങ്ങിയവ കൃഷി ചെയ്തവർ ഈ വർഷം നിരാശയിലായി. ശൈത്യപ്രദേശങ്ങളിൽ മാത്രം കൃഷി ചെയ്തിരുന്ന ഈ വിളകൾ തീരദേശ പ്രദേശങ്ങളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് വിജയം കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി വ്യാപകമായി കൃഷി ചെയ്തു വരികയായിരുന്നു. പ്രതീക്ഷക്കൊത്ത വിളവ് ലഭിച്ചിരുന്നതിനാൽ വിദ്യാർത്ഥികളും കുടുംബശ്രീ പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ ശീതകാല പച്ചക്കറി കൃഷിയിലേക്ക് വരികയും ഇവ കൂടാതെ ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയുടെ കൃഷിയിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തിരുന്നു. കൃഷിഭവനുകളും പഞ്ചായത്തുകളും ഇതിന്റെ പ്രോത്സാഹനത്തിനായി നിരവധിയായ സഹായങ്ങളാണ് ചെയ്തു വരുന്നത്. തൈകൾ, വളം ചട്ടികൾ, ഗ്രോ ബാഗുകൾ എന്നിവ സൗജന്യ നിരക്കിൽ നൽകി കൃഷി വ്യാപകമാക്കാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത്. മഴ മാറിയാലുടനെ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നടുന്ന തൈകൾ ഡിസംബർ, ജനുവരി മാസങ്ങളിലെ മഞ്ഞിൽ നല്ല വളർച്ച നേടി ഫെബ്രുവരിയോടെ വിളവെടുക്കുകയാണ് പതിവ്. അര കിലോ മുതൽ ഒരു കിലോ വരെ തൂക്കമുള്ള കോളിഫ്ലവറും ക്യാബേജും കർഷകർ ആവേശത്തോടെയാണ് വിളവെടുത്തിരുന്നത്. എന്നാൽ ഈ വർഷം മഞ്ഞിന്റെ അഭാവം മൂലം ഇവയുടെ വളർച്ച നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം വരെ മാത്രമാണ്. ഇനിയുള്ള ഏതാനും ദിവസങ്ങളിൽ മഞ്ഞ് ലഭിച്ചാൽ പോലും കടുത്ത വേനൽ ആരംഭിച്ചതോടെ ഇനിയുള്ള വളർച്ചയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്.